നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്ത് വന്നാലും ഗവർണറെ കെട്ടുകെട്ടിക്കുമെന്ന് പറഞ്ഞ് SFI, മറു സൈഡിലെ ഒറ്റയ്ക്ക് നെഞ്ചു വിരിച്ച് ഗവർണർ. ഇങ്ങനെ പോയാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. കുറെ കാലത്തിന് ശേഷം വളരെ ഉശിരോടെയാണ് ഗവർണർ ഇപ്പോൾ പോരിന് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ബാക്കി ഭവിഷ്യത്ത് എന്താകുമെന്ന് തന്നെ കണ്ടറിയണം. ഏതായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ സുരക്ഷ ശക്തമാക്കാനുള്ള തീരുമാനം DGP S Darvesh Saheb എടുത്തു കഴിഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും SP-മാർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം കൈമാറി. SFI പ്രവർത്തകർ ഗവർണറെ വഴിയിൽ തടഞ്ഞതിനെ തുടർന്ന് ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് നടപടി. 3 പൈലറ്റ് വാഹനങ്ങൾ ഗവർണറുടെ വാഹന വ്യൂഹത്തിൽ അധികമായി ഉൾപ്പെടുത്തും. ഗവർണർ കടന്നുപോകുന്ന വഴികളിൽ സുരക്ഷ ശക്തമാക്കും. പ്രധാന റൂട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണറെ കടത്തിവിടാൻ 2 റൂട്ടുകൾ കൂടി നേരത്തെ നിശ്ചയിക്കും. റൂട്ടുകൾ സംബന്ധിച്ച് രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ നടപടിയെടുക്കും. ഗവർണർ കടന്നുപോകുന്ന വഴികളിൽ പ്രശ്നക്കാരെ നേരത്തെ തിരിച്ചറിഞ്ഞ് നിയന്ത്രണത്തിലാക്കും. ആവശ്യമെങ്കിൽ ഇത്തരക്കാരെ മുൻകൂട്ടി അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക സംഘമുണ്ടാകും. അതായത് ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഗവർണറുടെ കാര്യത്തിലും ചെയ്യുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗവർണർ പോകുന്ന സ്ഥലങ്ങളിൽ റിംഗ് സുരക്ഷയൊരുക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയത്തിലായിരിക്കും ഇനി ഗവർണർ. താമസിക്കുന്ന സ്ഥലത്തും സുരക്ഷ ശക്തമാക്കും. താമസിക്കുന്ന കെട്ടിടത്തിന് മുന്നിലും പുറകിലും വശങ്ങളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാകും. നിലവിൽ ഗവർണറുടെ സുരക്ഷാ വ്യൂഹത്തിൽ അഡ്വാൻസ് പൈലറ്റ്, പൈലറ്റ്, ഗവർണറുടെ ഔദ്യോഗിക വാഹനം, രാജ്ഭവന്റെ സെക്യൂരിറ്റി വാഹനം, അതത് സിറ്റികളിലെ പോലീസ് പട്രോളിംഗ് വാഹനം, ഗവർണറുടെ വാഹനം കേടായാൽ സഞ്ചരിക്കാനുള്ള പകര വാഹനം, ആംബുലൻസ്, ഫയർഫോഴ്സിന്റെ വാഹനം എന്നിവയാണുള്ളത്. ഔദ്യോഗിക വാഹനത്തിന്റെ ഇരുവശങ്ങളിലും ഇനി പോലീസ് വാഹനമുണ്ടാകും. ഡൽഹിയിലുള്ള ഗവർണർ 16-ന് കോഴിക്കോട്ടെത്തും. 17-ന് മലപ്പുറത്ത് ലീഗ് നേതാവിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. 18-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചടങ്ങുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൌസിലാണ് ഗവർണർ തങ്ങുക. 18-ന് രാത്രി തലസ്ഥാനത്ത് തിരിച്ചെത്തും. കോഴിക്കോട്ട് ഗവർണർ എത്തുന്നത് മുതൽ പുതിയ രീതിയിലുള്ള സുരക്ഷ നൽകും. ഗവർണറെ ക്യാമ്പസിൽ കടക്കാൻ അനുവദിക്കില്ലെന്നാണ് SFIയുടെ പ്രഖ്യാപനം. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കാല് കുത്തിക്കാൻ അനുവദിക്കില്ലെന്ന SFI വെല്ലുവിളി കഴിഞ്ഞ ദിവസം തന്നെ ഗവർണർ അത് ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് എത്തുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച കോഴിക്കോട്ട് എത്തുന്ന ഗവർണർ ഗസ്റ്റ് ഹൌസിൽ താമസിക്കാനാണ് ആദ്യം നിശ്ചയിച്ചതെങ്കിലും വെല്ലുവിളിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിലേക്ക് താമസം മാറ്റിയത്. ഇതോടെ പോലീസ് ഇപ്പോൾ ശരിക്കും പുലിവാല് പിടിച്ച മട്ടാണ്. Z+ വിഭാഗ സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കണം. ഗവർണർക്കെതിരെ നിൽക്കുന്നത് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയും. അതുകൊണ്ട് തന്നെ രംഗം കൈവിട്ടു പോകാതിരിക്കേണ്ടത് പോലീസിന്റെ ആവശ്യമാണ്. ഗവർണറുടെ യാത്രാ റൂട്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചോർത്തി നൽകിയെന്ന ആരോപണം പോലീസ് സേനയ്ക്ക് നാണക്കേടായിട്ടുണ്ട്. പോലീസിന്റെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായാൽ CISF പോലുള്ള കേന്ദ്ര സേനയെ ഗവർണറുടെ സംരക്ഷണം ഏൽപ്പിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇതിന് സംസ്ഥാന പോലീസിന്റെ അനുമതി വേണ്ട, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം മതി.
Z+ കാറ്റഗറിയിലുള്ള ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നേരെയുണ്ടാകുന്ന ഒരേ പ്രതിഷേധങ്ങളോട് പോലീസിന്റെയും സർക്കാരിന്റെയും LDFന്റെയും രണ്ടു തരം സമീപനമാണ് രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉയർത്തുന്നത്. ഏതായാലും ഇപ്പോൾ ഒരുപാട് വെല്ലുവിളികളും അത് ഏറ്റെടുത്ത് ഗവർണർ രംഗത്ത് വന്നതോടുകൂടിയിട്ട് ഗവർണറുടെ സുരക്ഷ ഇപ്പോൾ കൂട്ടിയിരിക്കുകയാണ്.